നിന്റെ ഹിതം എന്നിലെ, എൻ്റെ ഇഷ്ടം അരുതേ, എന്നും നിൻ മുൻപിൽ നിൽപ്പാ നിഷ്കളങ്കനാക്കണേ, എന്നും നിൻ മുൻപിൽ നിൽപ്പാ നിഷ്കളങ്കനാക്കണേ, എന്നും നിൻ മുൻപിൽ നിൽപ്പാ. വൈഷമ്യമേടുകളിൽ കയറി തളർന്നിടുമ്പോ, വൈഷമ്യമേടുകളിൽ കയറി തളർന്നിടുമ്പോ, കൈക്കു പിടിച്ചു നീ കാൽകൾ വഴുതിയിട തന്നെ നടത്തേണമേ. കൈക്കു പിടിച്ചു നീ കാൽകൾ വഴുതിയിട തന്നെ നടത്തേണമേ. നിന്റെ ഹിതം എന്നിലെ, എൻ്റെ ഇഷ്ടം അരുതേ, എന്നും നിൻ മുൻപിൽ നിൽപ്പാ നിഷ്കളങ്കനാക്കണേ, എന്നും നിൻ മുൻപിൽ നിൽപ്പാ നിഷ്കളങ്കനാക്കണേ, എന്നും നിൻ മുൻപിൽ നിൽപ്പാ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ഒന്നാം സങ്കീർത്തനത്തിലെ ചില കാര്യങ്ങൾ ഓർപ്പിപ്പാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും സുപരിചിതമായ ദൈവവചനമാണ് ഒന്നാം സങ്കീർത്തനം. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്ന വൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ദുഷ്ടന്മാർ അങ്ങനെയല്ല, അവർ കാറ്റ് പാറ്റുന്ന പതിർ പോലെ അത്രേ. ആകയാൽ ദുഷ്ടന്മാർ ന്യായവിസ്താരത്തിലും പാപികൾ നീതിമാന്മാരുടെ സഭയിലും നിവർന്നു നിൽക്കയില്ല. യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു, ദുഷ്ടന്മാരുടെ വഴിയോ നാശകരമാകുന്നു. ഈ തിരുവെഴുത്ത് ഒന്നാം സങ്കീർത്തനത്തിൽ തന്നെ പല ബുദ്ധിയുപദേശങ്ങളാണ് നമുക്ക് നൽകി തരിക്കുന്നത്.
ഒരു ദുഷ്ടൻ്റെ വഴിയിലൂടെ നടക്കുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന ചില സവിശേഷതകളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുതെന്ന് പറയുന്നുണ്ട്, പാപികളുടെ വഴിയിൽ നിൽക്കരുതെന്ന് പറയുന്നുണ്ട്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദുഷ്ടൻ്റെ ആലോചന കേട്ട് നടക്കുന്ന ഒരു വ്യക്തി അവൻ കുറെ കഴിയുമ്പോൾ അവന് നടക്കാൻ വയ്യാതെ നിൽക്കേണ്ടുന്ന ഒരനുഭവം ഉണ്ടാകും. നിന്ന് നിന്ന് കാല് കഴിക്കുമ്പോൾ പിന്നെ ഇരിക്കാൻ തോന്നും. പക്ഷേ ഈ ഇരിപ്പിടം എവിടെയാണ്? പരിഹാസികളുടെ ഇരിപ്പിടത്തിലാണ് ഇരിക്കുന്നത്. ദൈവമക്കളെ, നമ്മുടെ ആരംഭം നമുക്ക് പലപ്പോഴും സുഖകരമായി നമുക്ക് തോന്നും. അപ്പോസ്തലനായ പൗലോസ് കപ്പൽ യാത്ര ചെയ്യുന്ന സമയത്ത് തെക്കൻ കാറ്റ് മന്ദമായി ഊതുകയാൽ കാര്യം സാധിച്ചു പോയി എന്ന ഒരു വാക്യം അവിടെ വായിക്കുന്നുണ്ട്. എന്നാൽ പിന്നത്തേതിലാണ് ഈശാനമൂലൻ അവരുടെ ജീവിതത്തിൽ ആഞ്ഞടിപ്പാനിടയായി തീർന്നത്. ഇതുപോലെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മളെ പ്രലോഭിപ്പിച്ച് ഈ ലോകത്തിലേക്ക് നമ്മുടെ ചിന്തകളെയും നമ്മുടെ ഹൃദയങ്ങളെയും ഒക്കെ ചായിച്ച് സുഖലോലുപമായ ജീവിതം, അല്ലെ സാമ്പത്തിക നേട്ടങ്ങൾ, ഇതൊക്കെയും കാണിച്ച് ശത്രുവായ പിശാച് അവൻ നമ്മളെ വഴിതെറ്റിപ്പാൻ കൊണ്ട് നോക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അവൻ്റെ ആലോചനയാലാണ് നമ്മൾ നടക്കുന്നത്. അതാണ് ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്നത്, ദുഷ്ടൻ്റെ ആലോചന പ്രകാരം നടക്കരുത്. അപ്പോൾ ദുഷ്ടൻ്റെ ആലോചന പ്രകാരം നടന്നു കഴിഞ്ഞാൽ ചെന്ന് നിൽക്കുന്നത് പാപികളുടെ വഴിയിലായിരിക്കും എന്നുള്ളത് യാതൊരു സംശയമില്ല. അപ്പോൾ പാപികളുടെ വഴിയിലൂടെ നടക്കുമ്പോൾ നിൽക്കുമ്പോൾ അത് പിന്നെ പരിഹാസികളുടെ ഇരിപ്പിടത്തിലാണ് ഇരിക്കുന്നത്. ദൈവമക്കളെ, നമ്മളൊരു കാര്യം ഓർക്കണം. നമ്മൾ പലപ്പോഴും അറിയാതെ നമ്മൾ കടന്നു പോകുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അവിടെയൊക്കെയും ദൈവത്തിൻ്റെ മുമ്പിൽ നിൽപ്പാൻ ഗുണം, ഏ ദൈവ ദൈവവുമായിട്ട് ചേർന്ന് നിൽപ്പാൻ ഗുണം, ദൈവിക ആലോചന പ്രകാരം നടപ്പാൻ ഗുണം. ദൈവത്തിൻ്റെ ആലോചന ശ്രേഷ്ഠകരമാണ്. അതിൻ്റെ അവസാനമെന്ന് പറയുന്നത് എത്രയോ ശ്രേഷ്ഠകരമായൊരു അനുഭവമാണ്. എന്നാൽ നാം ദുഷ്ടൻ്റെ ആലോചന പ്രകാരം നടന്ന അവസാനം ചെന്നപ്പെടുന്നത് അതിന് മരണവഴികളായിരിക്കും. അതല്ല, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് അവൻ്റെ വഴിയിലൂടെ നടക്കുന്ന സങ്കീർത്തനക്കാരനായ ദാവീദ് പ്രകാരം പറയുന്നുണ്ട്, എൻ്റെ നടപ്പ് നിൻ്റെ ചുവടുകളിൽ തന്നെയായിരുന്നു, എൻ്റെ കാൽ വഴിയതുമില്ല. പ്രിയജനമേ, കർത്താവിൻ്റെ ചുവടുകളിൽ കൂടി നമുക്ക് യാത്ര ചെയ്യുവാൻ ദൈവമായ കർത്താവ് നമുക്ക് സഹായിക്കട്ടെ. അതല്ല, ദുഷ്ടൻ്റെ ആലോചന പ്രകാരം നടക്കുകയാണെങ്കിൽ അതിൻ്റെ അവസാനം മരണവഴികളാണ്, നാശമാണ്, ദുഷ്ടകരമാണ്, കഷ്ടമാണ്, ക്ലേശമായിരിക്കും. ആദ്യമേ സുഖങ്ങളൊക്കെ കാണും, എന്നാൽ പിന്നത്തേതിൽ അതെല്ലാം നാശത്തിലേക്ക് പതിക്കുന്ന അനുഭവമാണ്. എന്നാൽ ക്രിസ്തീയ ജീവിതം മുള്ളുകളുടെയും കഷ്ടങ്ങളുടെയും പ്രയാസങ്ങളുടെയും കർത്താവ് യേശു ക്രിസ്തു പ്രകാരം പറയാൻ പറയുന്നുണ്ട്, ലോകത്ത് നിങ്ങൾ കഷ്ടമുണ്ട് എങ്കിൽ ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അപ്പോൾ ആ കർത്താവിൽ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൻ്റെ അന്തം എന്ന് പറയുന്നത്, അന്ത്യം അത് ഏറ്റവും സന്തോഷകരമായിരിക്കും. ആ നിത്യതയുടെ സന്തോഷം, നിത്യതയുടെ അനുഭവം ഒക്കെയും പ്രാപിപ്പാൻ തക്കവണ്ണം സർവശക്തനായ കർത്താവ് നമുക്ക് സഹായിക്കട്ടെ. ആകയാൽ ദുഷ്ടൻ്റെ ആലോചന പ്രകാരം നടക്കാതെ ദൈവത്തിൻ്റെ ആലോചനയിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ തക്കവണ്ണം മുന്നോട്ട് പോകാൻ കർത്താവ് സഹായിക്കട്ടെ. വൈഷമ്യ മേടുകളിൽ കൂടി നാം കടന്നു പോകുമ്പോൾ നാം തളർന്നു പോകാതെ, നാം പതറിപ്പോകാതെ, നാം ഇടറിപ്പോകാതെ ദൈവത്തിൻ്റെ ശാശ്വതമായ ഭുജത്തിൽ കർത്താവ് നമ്മളെ പരിപാലിച്ച് സൂക്ഷിച്ച് എത്തേണ്ടുന്ന സ്ഥാനത്തെത്തിപ്പാൻ ഗുണം ദൈവം വിശ്വസ്തനാണ്. ആകയാൽ ദൈവകരങ്ങളെ ഏൽപ്പിക്കാം. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.